കൂട്ടുകാരെ, ആപ്പിൾ തോട്ടമാണ്. നിറയെ ആപ്പിൾ നിൽക്കുകയാണ്, ആപ്പിൾ ഉണ്ടായി നിൽക്കുകയാണ്. ആപ്പിൾ തോട്ടത്തിലൂടെ ഒരു യാത്ര.
യു കെയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് kent. എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ ഒരുപാട് കൃഷിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. ഞാനൊരു ആപ്പിൾ തോട്ടം നിങ്ങളെ കാണിക്കാം. ഏക്കർ കണക്കിന് സ്ഥലത്ത് ആപ്പിൾ വെച്ച് പിടിപ്പിച്ചിരിക്കുക. എന്തുമാത്രം ആപ്പിളാണെന്നറിയോ ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്? ഒന്ന് കണ്ടു നോക്കിയേ. നമ്മൾ കടകളിൽ മുന്നൂറ് അഞ്ഞൂറ് കൊടുത്ത് മേടിക്കുന്ന ആപ്പിൾ കൂടെ സുലഭമായിട്ടുണ്ടാക്കണേ. ഫ്രഷായിട്ട് ഞാൻ കുറേ പൊട്ടിച്ചു തന്നു കേട്ടോ, നിങ്ങളെയും കാണിക്കുകയാണേ. നമ്മൾ ഈ കുറ്റിമുല്ലകളൊക്കെ വളർത്തുന്നത് കണ്ടല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ആപ്പിൾ തൈകളുകൾ ഈ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് വളരാനായിട്ട് ഇവർ അനുവദിക്കില്ല. വലിയ മരങ്ങളാവുന്നതാണ് ആപ്പിൾ മരങ്ങൾ പൊതുവെ. പക്ഷെ ഇവർ ഒരു ഹൈറ്റിൽ, മീഡിയം ഹൈറ്റിൽ വെട്ടി നിർത്തും. അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആപ്പിളുകളൊക്കെ വളരെ ക്വാളിറ്റിയും വലിപ്പമുള്ള ആപ്പിളുകളായിരിക്കും. ഇവർ ഓരോ സീസണിൽ ഇവർക്കൊരു ഒരു തൈയിൽ നിന്ന് ഇത്ര ആപ്പിളെന്ന് കണക്കുണ്ട്, അതിൽ കൂടുതൽ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉള്ളത് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല രസമാട്ടോ. നാട്ടിൽ കപ്പയൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പോലെയാണ്, വരിയും നിരയുമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് ഇവർ ഈ ആപ്പിൾ തോട്ടം പരിപാലിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിന്നുണ്ടാവുന്ന ആപ്പിളുകളും വളരെ ടേസ്റ്റാണ്, മധുരമാണ്. എത്ര തിന്നാലും നമുക്ക് മതി വരില്ല. ഇവിടെ നടന്ന് കാണാൻ തന്നെ വല്ലാത്തൊരു രസമാണ്. ഞാൻ കുറേയൊക്കെ നടന്ന് കണ്ടു, പല തൈകളിൽ നിന്നും പലതൊക്കെ പറിച്ചു തിന്നു. നല്ല രസട്ടാ, അടിപൊളി. യു കെയിൽ ഇപ്പോൾ സമ്മർ കഴിഞ്ഞ് വിന്റർ തുടങ്ങാൻ പോവാ. ഈ സമയത്താണ് ആപ്പിളൊക്കെ മൂത്ത് പഴുത്തൊക്കെ നിൽക്കുക. ഈ സമയങ്ങളിലാണ് ഈ തോട്ടങ്ങളൊക്കെ കാണേണ്ടത്. യു കെയിൽ താമസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം തോട്ടങ്ങളൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരുന്നവരെ തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു. This is Shaju and from U K.